ഏഷ്യാകപ്പിലെ ആവേശപ്പോരിൽ ഇന്ത്യക്ക് ജയം. ഇന്ത്യയെ വിറപ്പിച്ച ശ്രീലങ്ക സൂപ്പർ ഓവറിലാണ് കീഴടങ്ങിയത്. ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ ഫൈനൽ നാളെയാണ്. ഫൈസൽ ഹംസയുടെ കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ. Good morning Faisal. അങ്ങനെ നാൽപ്പത്തൊന്ന് വർഷത്തിന്റെ ഏഷ്യാ കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇതാ ഇന്ത്യയും പാകിസ്ഥാനും നാളെ പോരിനിറങ്ങുകയാണ്. അടുത്ത കാലത്തെങ്ങും ഒരു വലിയ ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കളി ആവേശഭരിതമായിരിക്കും. അതിനിടയ്ക്ക് പിഴയടച്ചതുമായിട്ടുള്ള വാർത്തകളൊക്കെ വന്ന് കളിയുടെ ശോഭ അല്പം ഒന്ന് കുറച്ചിട്ടുണ്ട്. ഇന്നലത്തെ സൂപ്പർ ഓവറിലെ ജയവും ത്രസിപ്പിക്കുന്നതായിരുന്നു അല്ലേ ഫൈസൽ?
തീർച്ചയായും. Good morning doctor Arun Kumar. ഇന്നലെ, അതായത് ഫൈനലിന് മുമ്പ് ഇന്ത്യൻ ആരാധകർക്ക് ഒരു ആവേശപ്പോര് കൂടി ഇന്ത്യ സമ്മാനിച്ചു എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ ഈ ടൂർണമെൻറ്റിൽ ഏഷ്യ കപ്പിൽ ഇന്ത്യ ഏറ്റവും കടുത്ത പോരാട്ടം നേരിട്ടതും ഇന്നലെയായിരുന്നു. പക്ഷേ മത്സരത്തിൻ്റെ ഫലം എന്തായാലും അപ്രസക്തമായിരുന്നു. ഇന്ത്യക്ക് എന്തായാലും ഇരുന്നൂറ്റി രണ്ട് റൺസാണ് ഇന്ത്യക്ക് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. ശ്രീലങ്കയും അതേ റൺസ് തന്നെ സ്വന്തമാക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് സൂപ്പർ ഓവറിലേക്ക് മത്സരം നീണ്ടത്. പക്ഷേ സൂപ്പർ ഓവറിൽ ശ്രീലങ്ക ആ ഒരു പോരാട്ടവീര്യം പുറത്തെടുത്തില്ല എന്നുള്ളതാണ്. അർഷ്ദീപ് സിംഗ് എറിഞ്ഞ ഓവറിൽ വെറും രണ്ട് റൺസ് മാത്രമാണ് അവർക്ക് നേടാനായത്. ഇന്ത്യ ആവട്ടെ അനായാസം ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു. മത്സരത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സഞ്ജു സാംസന്റെ പ്രകടനം തന്നെയാണ്. നമുക്കറിയാം, അഭിഷേക് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ഇന്നലെയും അർദ്ധ സെഞ്ചുറി നേടി. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൻ്റെ നെടുന്തൂണാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഓപ്പണിംഗിൽ ഇന്ത്യക്ക് ഫൈനലിലേക്ക് എത്തുമ്പോൾ വലിയ ആശങ്കയില്ല എന്ന് പറയേണ്ടി വരും. തിലക് വർമ്മയുടെ നാൽപ്പത്തി ഒൻപത് റൺസും അതോടൊപ്പം പിന്നീട് ഏറ്റവും മികച്ച സ്കോർ കണ്ടെത്തിയ സഞ്ജു സാംസണാണ്. സഞ്ജുവിൻ്റെ പ്രകടനത്തെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ എട്ടാം സ്ഥാനത്തേക്കാണ് സഞ്ജുവിനെ തഴഞ്ഞത്. അതിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. മലയാളികൾക്ക് മാത്രമല്ല ക്രിക്കറ്റ് ആരാധകർക്കെല്ലാം സഞ്ജുവിനെ പോലെ ഒരു ട്വൻ്റി ട്വൻ്റിയിൽ നല്ല റെക്കോർഡുള്ള നല്ല പെർഫോമൻസ് ഉള്ള ഒരു ബാറ്റ്സ്മാനെ നിരന്തരം തഴയുന്നതിൽ മിക നല്ല അവസരങ്ങൾ നൽകാത്തതിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ബാറ്റിംഗ് ഓർഡറിൽ അല്പം മുന്നിൽ അവസരം ലഭിച്ചപ്പോൾ സഞ്ജു അത് മിക മുതലെടുക്കുകയും ചെയ്തു. ഇന്നലെ മൂന്ന് സിക്സറുകളടക്കമാണ് അദ്ദേഹത്തിൻ്റെ മുപ്പത്തി ഒൻപത് റൺസ്. അതെന്തായാലും ഇന്ത്യൻ ടീമിന് തന്നെ ആവേശം പകരുന്നതാണ്. ഫൈനലിൽ നിർണായക പോരാട്ടത്തിൽ പാകിസ്ഥാനെ നേരിടുകയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും പാകിസ്ഥാനെതിരെ ആധികാരികമായിരുന്നു ഇന്ത്യയുടെ ജയം. പക്ഷേ ഫൈനൽ പോരാട്ടമാണ്. ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ്, ജീവൻ മരണ പോരാട്ടത്തിനാണ് ഒരുങ്ങുക എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല ഈ ടൂർണമെൻറ്റിലെ കളിക്ക് അപ്പുറത്തേക്കുള്ള അപ്പുറ ചില കളികൾ കൂടെ നമ്മൾ കണ്ടതാണ്. ഒരു ഭാഗത്ത് സൂര്യകുമാർ യാദവിൻ്റെ വിവാദ പ്രസ്താവനയുണ്ടാകുന്നു, പാക് താരങ്ങളുടെ വിവാദപരമായ ആ ആഘോഷങ്ങളുണ്ടാകുന്നു. നമുക്കറിയാം, പാക് താരങ്ങൾ തോക്കിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലെല്ലാം ആഘോഷ പ്രകടനങ്ങൾ നടത്തിയത്. മാത്രമല്ല ഹസ്തദാനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിരുന്നു. ഈ ഈ തരത്തിലെല്ലാം കളിക്കളത്തിൽ ഇന്ത്യക്ക് വലിയ മികവുണ്ടെങ്കിലും വിവാദങ്ങളുടെ കാര്യത്തിൽ രണ്ട് ടീമുകളും പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്. എന്തായാലും നാളെയാണ് പോരാട്ടം.
ഓക്കെ,
ക്രിക്കറ്റ് ആരാധകരെല്ലാം വലിയ ആവേശത്തിലാണ്. നാല് പതിറ്റാണ്ടിലേറെ നീണ്ട ഏഷ്യ കപ്പിൻ്റെ ചരിത്രത്തിൽ ഇരു ടീമുകളും ആദ്യമായി ഒരു ഫൈനലിൽ ഏറ്റുമുട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ശരി, ഓക്കെ, thank you. ആ ഫൈസൽ ഹംസയാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ നാളെയാണ് നാളെയാണ് നാൽപ്പത്തൊന്ന് വർഷത്തിന്റെ ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അടുത്ത കാലത്തെങ്ങും ഒരു ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നാളെ പാകിസ്ഥാനെ നമുക്ക് കിട്ടും ദുബായിൽ ആ ഫൈനൽ മത്സരത്തിൽ കാണികളുടെ നടുക്ക്. അപ്പോൾ ആവേശഭരിതമായിരിക്കും മത്സരം എന്നത് ഉറപ്പാണ്. അതിനിടെ നമ്മൾ സഞ്ജു സാംസന്റെ പ്രകടനം നമ്മൾ പറയാതെ പോകരുത്. ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസാണ് സഞ്ജു സാംസൺ അടിച്ചു കൂട്ടിയത്. പാകിസ്ഥാനിലെ താരങ്ങളെ ഒന്നാലോചിച്ച് നോക്കി, അവർ ഓപ്പറേഷൻ സിന്ദൂർ വെച്ചുകൊണ്ട് വെടി ബാറ്റ് വെച്ചുകൊണ്ട് വെടിവെക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു. പക്ഷേ ആ വെടിവെക്കാൻ വേണ്ടിയിട്ട് എടുത്ത സമയത്ത് അതിൻ്റെ ഉണ്ട വരുന്ന ഭാഗം ഇങ്ങോട്ടായിരുന്നു എന്നുള്ളതാണ് ബാറ്റിൻ്റെ ഒരു ഘടന നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ സംഭവത്തിൽ ആ മത്സരത്തിൽ പാകിസ്ഥാൻ തോക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ പിഴയൊക്കെ അടച്ച് തൽക്കാലം തടിയൂരിയിട്ടുണ്ട്.